اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ഏറെ ബഹുമാനവും സ്നേഹവും നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സഹോദരി സഹോദരന്മാരെ, പ്രപഞ്ച സൃഷ്ടാവും പരിപാലകനും കാരുണ്യവാനുമായ അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ജീവിതത്തിൻ്റെ മുഴുവൻ മേഖലകളിലും പരമാവധി സൂക്ഷിച്ചുകൊണ്ട് തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കണമെന്ന് സ്വന്തത്തെ മറക്കാതെ നിങ്ങൾ ഓരോരുത്തരോടും ഉപദേശിക്കുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. സർവശക്തനും കാരുണ്യവാനുമായ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും അതിനുള്ള മഹാ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള സഹോദരന്മാരെ, നിർഭയത്വവും സമാധാനവുമുള്ള നാട് എന്നത് അള്ളാഹു നൽകുന്ന ഏറ്റവും മഹത്തായ അനുഗ്രഹമാണ്. അതുകൊണ്ട് തന്നെയാണ് പ്രവാചകനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം താൻ വസിക്കുന്ന നാടിൻ്റെ സമാധാനത്തിനും സ്വസ്ഥതക്കും നിർഭയത്വത്തിനും വേണ്ടി റബ്ബിനോട് പ്രാർത്ഥിച്ചത് നമുക്ക് കാണാൻ സാധിക്കും. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറയുകയാണ്, വഇദ് ഖാല ഇബ്രാഹീമു റബ്ബി ജഅൽ ഹാദൽ ബലദ ആമിന വജ്നുബ്നി വബനി വബനിയ അൻ നഅബുദൽ അസ്നാം. ഇബ്രാഹിം തന്റെ രക്ഷിതാവിനോട് പ്രാർത്ഥിച്ച സന്ദർഭം എന്ന് പറഞ്ഞ് അല്ലാഹു പറയുന്നത്, എൻ്റെ രക്ഷിതാവേ, ഈ നാടിനെ നീ നിർഭയത്വമുള്ളതാക്കി മാറ്റണമേ. ഈ നാടിനെ നീ അഥവാ മക്കയെ നീ നിർഭയത്വമുള്ള നാടാക്കി മാറ്റണം. മാത്രവുമല്ല, എന്നെയും എൻ്റെ സന്തതികളെയും വിഗ്രഹങ്ങൾക്ക് ആരാധന നിർവഹിക്കുന്നതിൽ നിന്നും നീ അകറ്റി നിർത്തുകയും ചെയ്യണമേ എന്ന് ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം പ്രാർത്ഥിക്കുകയാണ്. കാരണം ഈ രണ്ടു കാര്യവും, നാട്ടിൽ സമാധാനമില്ലെങ്കിൽ, ശിർക്കിൽ നിന്ന് മുക്തമായ ജീവിതമില്ലെങ്കിൽ ഇരു ലോകത്തും നഷ്ടമാണ് എന്നതുകൊണ്ടാണ് ഈ രണ്ട് കാര്യവും, ഈ ലോകത്തുള്ള സമാധാനം നാടിൽ നാട്ടിൽ നിർഭയത്വം ഉണ്ടാകുമ്പോഴാണ്. നാളെ പാരത്രികമായ ലോകത്ത് സമാധാനം ലഭിക്കണമെങ്കിൽ, സുഖസമ്പൂർണമായ സ്വർഗത്തിൽ പ്രവേശിക്കണമെങ്കിൽ ഷിർക്കിൽ നിന്ന് മുക്തമായ ജീവിതം ഈ ലോകത്ത് നയിക്കാൻ സാധ്യമാകണം. അതുകൊണ്ടാണ് ഈ രണ്ട് കാര്യവും ഒന്നിച്ച് അള്ളാഹുവിന്റെ പ്രവാചകൻ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ചോദിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നാട്ടിൽ നമ്മൾ ജീവിക്കുന്ന നാട്ടിൽ സാമൂഹ്യ അന്തരീക്ഷം അത് തകിടം മറിഞ്ഞാൽ വർഗീയതയും വിദ്വേഷവും അതുപോലെയുള്ള പ്രശ്നങ്ങൾ നാട്ടിൽ ഉടലെടുത്താൽ ദീനനുസരിച്ച് ജീവിക്കുവാനോ സൃഷ്ടാവായ റബ്ബിന്റെ മുമ്പിൽ നിർഭയത്വത്തോടുകൂടി ആരാധനാ കർമ്മങ്ങൾ നിർവഹിക്കുവാനോ സാധ്യമല്ല എന്നത് നമുക്കേവർക്കും അറിയാൻ സാധിക്കുന്ന കാര്യമാണ്. ഇന്ത്യയുടെ വ്യത്യസ്ത സംസ്ഥാനങ്ങളിൽ അല്ല, കേരളത്തിൽ തന്നെ പല സന്ദർഭങ്ങളിൽ മാറാട് പോലെ പോ അതുപോലെയുള്ള സ്ഥലങ്ങളിൽ നമ്മൾ അനുഭവിച്ചിട്ടുള്ളതാണ്. ഇന്ന് ഫലസ്തീനിന്റെ മക്കളനുഭവിക്കുന്ന അവസ്ഥയും അവിടെയുണ്ടായിരുന്ന സമാധാനവും നിർഭയത്വവും അവർക്ക് നഷ്ടപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായി റബ്ബിനെ ആരാധിക്കണമെങ്കിൽ പോലും നമുക്ക് നാട്ടിൽ സമായ സമാധാനം വേണം, നമ്മുടെ നാട് നിർഭയത്വത്തോടെ നിലകൊള്ളണം. അതുകൊണ്ട് അതിനെ വിഘാതമുണ്ടാകുന്ന ഒരു തരത്തിലുള്ള ഇടപെടലുകളും നമ്മളിൽ നിന്നുണ്ടാകാൻ പാടില്ല എന്ന് കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നിർഭയത്വവും സമാധാനവും നഷ്ടപ്പെടും എന്ന് വിചാരിച്ചുകൊണ്ട് തൻ്റെ ആദർശം വലിച്ചെറിഞ്ഞ് മറ്റവൻ്റെ അമ്മിക്കടിയിൽ തൻ്റെ ആദർശം പണയം വെക്കുന്ന ആ ദുരന്ത പൂർണ്ണമായൊരവസ്ഥ മുസ്ലിമിന് ഉണ്ടാകാൻ പാടില്ല. മുസ്ലിം എന്ന് പറഞ്ഞാൽ ഇസ്സത്തുള്ളവനാണ്. ആരുടെ മുമ്പിലും തന്റെ ആദർശം പണയം വെക്കേണ്ട ആവശ്യം അവനില്ലാത്ത വിധം ഉത്കൃഷ്ടമായ ആദർശത്തിന്റെ ഉടമകളാണ് മുസ്ലിം. അതുകൊണ്ടാണ് അള്ളാഹു പറഞ്ഞത്, വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹ് വഅമില സാലിഹൻ വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ. അള്ളാഹുവിലേക്ക് ക്ഷണിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുന്നവൻ ഞാൻ മുസ്ലിമാണ് എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തവനേക്കാൾ നല്ല വാക്ക് പറഞ്ഞവൻ ആരുണ്ട് എന്ന് അള്ളാഹു ചോദിക്കുന്നത്. അതുകൊണ്ട് ഞാൻ മുസ്ലിമാണ്. എൻ്റെ ജീവിതത്തിന്റെ നിഖില മേഖലകളിലേക്ക് രാവിലെ ഉണർന്നത് മുതൽ രാത്രി ഉറങ്ങുന്നത് വരെയുള്ള മാർഗനിർദ്ദേശങ്ങൾ നൽകിയത് ലോകത്തിന്റെ സൃഷ്ടാവാണ്. എന്നെ സൃഷ്ടിച്ചു പരിപാലിക്കുന്ന, എനിക്ക് അന്നം നൽകുന്ന, എനിക്ക് വേണ്ടി ഈ ഭൂമിയെ ഞാൻ ജനിക്കുന്നതിന് മുമ്പ് തന്നെ സജ്ജമാക്കിയ, എൻ്റെ മാതാവിൻ്റെ ഗർഭപാത്രം എനിക്ക് വളരാൻ ആവശ്യമായ രൂപത്തിൽ സജ്ജമാക്കിയ എൻ്റെ സൃഷ്ടാവാണ് എന്നെ ഇവിടെ ജീവിപ്പിക്കുന്നവൻ. അവനാണ് എന്നെ മരിപ്പിക്കുന്നവൻ. അവൻ എന്നാണോ എനിക്ക് മരണം നിശ്ചയിച്ചിട്ടുള്ളത് ആ ദിവസമാണ് ഞാൻ മരിക്കുക എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരു വിശ്വാസിക്ക് ആരുടെ മുമ്പിലും തലകുലിക്കേണ്ട ആവശ്യമില്ല. എന്നാൽ ഇന്ന് മുസ്ലിങ്ങൾ കാനേഷുമാരികളായി മുഹമ്മദും മുസ്തഫയും ജമീലയും ഖദീജയും പേര് മാത്രമിട്ടുകൊണ്ട് മുസ്ലിമിന്റെ ഒരു അടയാളവും ജീവിതത്തിൽ കാണിക്കാത്ത ഇത്തരം ആളുകളെ കുറിച്ച് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത് അവർ മലവെള്ളപ്പാച്ചിലെ ചപ്പുചണ്ടികളെ പോലെയാണെന്നാണ്. പ്രിയപ്പെട്ടവരെ, റസൂൽ പറഞ്ഞു, അന്ന് മുസ്ലിങ്ങൾക്ക് നേരെ എല്ലാവരും ഭക്ഷണത്തളികയിലേക്ക് ഭക്ഷിക്കാനിരിക്കുന്നവൻ കൈ നീട്ടുന്നത് പോലെ അവന്റെ നേരെ കൈകൾ നീട്ടുന്നൊരു കാലം വരുമെന്ന് റസൂൽ സ്വഹാബത്തിന് താക്കീത് നൽകിയപ്പോ റസൂലിനോട് സ്വഹാബത്ത് ചോദിച്ചത്, അള്ളാഹുവിന്റെ റസൂലെ, അന്ന് മുസ്ലിങ്ങൾ എണ്ണത്തിൽ കുറവായിരിക്കുമോ എന്നാണ്. റസൂല് പറഞ്ഞ മറുപടി, അല്ല, അവർ എണ്ണത്തിൽ ഒരുപാടുണ്ടായിരിക്കും, പക്ഷേ അവർ മലവെള്ളപ്പാച്ചിലെ ചപ്പുചണ്ടികളെ പോലെയായിരിക്കും. നുരയും പുതയും നമ്മൾ കാണാറുണ്ട്. വെള്ളം ആർത്തലച്ചു വരുന്ന വെള്ളത്തിൽ ചപ്പുചണ്ടികളും നുരയും പൊതയും ഉണ്ടായിരിക്കും. അതുപോലെയായിരിക്കും അന്ന് മുസ്ലിങ്ങൾ. അവർക്ക് അവരുടെ നേരെ അന്നുണ്ടായിരുന്ന ശത്രുക്കൾക്കുണ്ടായിരുന്ന ഒരു പേടിയുണ്ട്. ആ പേടി അവരിൽ നിന്നും എടുത്തു മാറ്റും. മുസ്ലിങ്ങൾക്ക് വഹന പിടികൂടുമെന്നാണ് റസൂൽ പറഞ്ഞത്. എന്താണ് റസൂലെ വഹനെന്ന് ചോദിച്ചപ്പോ റസൂൽ പറഞ്ഞത് അവർക്ക് ഹുബ്ബുദ്ദുന്യാ വകറാഹിയത്തുൽ മൗത്ത്, ദുനിയാവോടുള്ള പ്രേമവും മരണത്തോടുള്ള വെറുപ്പുമായിരിക്കും അവരെ പിടികൂടുക. അതാണ് ഇന്ന് മുസ്ലിം സമൂഹത്തിന് പിടികൂടിക്കൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, എൻ്റെ വിശ്വാസമനുസരിച്ചുകൊണ്ട് ജീവിക്കാൻ എനിക്കിവിടെ സാധ്യമാകണം. എൻ്റെ വിശ്വാസമനുസരിച്ചുകൊണ്ട് എൻ്റെ മക്കൾക്ക് പഠനം നടത്താൻ കലാലയങ്ങളിൽ പോയി ഭൗതിക വിദ്യാഭ്യാസം നേടാൻ ഇവിടെ സാഹചര്യം ഉണ്ടാകണം. അതിനെതിരെ നിൽക്കുന്ന, തൻ്റെ മൗലികാവകാശങ്ങൾക്ക് വരെ എതിര് നിൽക്കുന്ന സ്ഥാപനങ്ങളിൽ പോയി പഞ്ചമുച്ച പണക്കി അവിടെ പോയി വസ്ത്രം വലിച്ചു കീറി വലിച്ചു മാറ്റി, അതുവരെ വസ്ത്രമിട്ടുകൊണ്ട് ആ സ്ഥാപനത്തിന്റെ മുമ്പിൽ പോയി തന്റെ വസ്ത്രമെല്ലാം മാറ്റി ഔറത്ത് കാണിച്ചുകൊണ്ട് തന്റെ സഹപാഠികളോടുകൂടെ അറിവ് നേടാനുള്ള സാഹചര്യം എന്തിന് സൃഷ്ടിക്കണം? അത്തരം സാഹചര്യങ്ങൾ ഇവിടെ ഇല്ലേ? പല ആളുകളും ഇത്തരം ചർച്ചകൾ ഉണ്ടാകുമ്പോൾ ചോദിക്കുന്നത്, ഇവിടെ ഒരുപാട് മുസ്ലിം സ്ഥാപനങ്ങളില്ലേ, അവിടെ പോയി പഠിച്ചാൽ പോരെ എന്ന് ചോദിക്കാൻ. എല്ലാവരെയും വ്യത്യസ്ത കമ്പാർട്ട്മെന്റുകളാക്കി ഈ കേരളം പോലെയുള്ള ഒരു രാജ്യത്ത് ജീവിച്ചാൽ അത് അപകടമാണ് സൃഷ്ടിക്കുന്നത്. മുസ്ലിമിന് വേറെ സ്കൂൾ, ക്രൈസ്തവന് വേറെ സ്കൂൾ, ഹൈന്ദവന് വേറെ സ്കൂൾ, എന്നിട്ട് ഇങ്ങനെ ഒരു വിദ്വേഷത്തിന്റെ ഒരു അവസ്ഥ ഉണ്ടാക്കേണ്ട ഗതികേട് നമ്മുടെ ഈ കേരളത്തിൽ പ്രത്യേകിച്ചില്ല. അതുകൊണ്ട് തന്നെ അത് പറയുന്നവരോട് നമുക്ക് പറയാനുള്ളത്, അങ്ങനെയല്ല, ഇവിടെ ആർക്കും അവരവന്റെ മതമനുസരിച്ച് ജീവിക്കുവാനും അത് പ്രബോധനം ചെയ്യുവാനുമുള്ള സ്വാതന്ത്ര്യം നമ്മുടെ ഭരണഘടനയിൽ എഴുതി വെച്ചവരാണ് നമ്മുടെ മുൻഗാമികൾ. അതിനുവേണ്ടി ചോര ചിന്തിയവരാണ് നമ്മുടെ മുൻഗാമികൾ. അതിനുവേണ്ടി വിയർപ്പൊഴുക്കിയവരാണ് നമ്മുടെ മുൻഗാമികൾ. അതിനുവേണ്ടി ജീവൻ നൽകിയവരാണ് നമ്മുടെ മുൻഗാമികൾ. അത് നഷ്ടപ്പെടുത്തിക്കൊണ്ട് എല്ലാത്തിലും അഭിപ്രായം പറയുന്ന അവസ്ഥ മുസ്ലിമിനുണ്ടാകാൻ പാടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. പ്രിയപ്പെട്ടവരെ, ഇവിടെ എന്താണ് മുസ്ലിം മുസ്ലിമായി ജീവിക്കാൻ തയ്യാറാകാത്തതാണ് ഇവിടെ ഉണ്ടാകുന്ന മുസ്ലിങ്ങൾക്ക് നേരെ ഉണ്ടാകുന്ന മുഴുവൻ അക്രമങ്ങൾക്കും അതിക്രമങ്ങൾക്കും ആക്ഷേപങ്ങൾക്കും പരിഹാസങ്ങൾക്കും കാരണം. ഇവിടെ സിഖ് മതക്കാർ അവരുടെ മത മതത്തിന്റെ ആചാരമനുസരിച്ച് അവർ തൊപ്പി വെക്കുന്നു, താടി വെക്കുന്നു. ഏത് ജോലിയിലാണെങ്കിൽ ഗവൺമെന്റ് ഉദ്യോഗങ്ങളിൽ പോലും അത് നിർവഹിച്ചു കൊണ്ടിരിക്കുന്നു. നമ്മുടെ മുൻ പ്രധാനമന്ത്രി നമ്മൾ കണ്ടിട്ടില്ലേ? അതുപോലെ തന്നെ ഇവിടെ യഹോവ സാക്ഷികൾ എന്ന് പറയുന്ന ക്രൈസ്തവരിലെ ന്യൂനാൽ ന്യൂനപക്ഷമായ വിഭാഗം ദേശീയ ഗാനം ആലപിക്കുമ്പോൾ എഴുന്നേറ്റ് നിന്നില്ല എന്ന പരാതിയുമായി കോടതിയിൽ ചെന്നപ്പോ അവർ കോടതിയോട് പറഞ്ഞത്, ബഹുദൈവാരാധനാപരമായ ഒരു ആശയത്തോടും നമുക്ക് സന്ധിയ ഞങ്ങൾക്ക് സന്ധിയാകാൻ കഴിയില്ല എന്നവർ പ്രഖ്യാപിച്ചപ്പോ അവർക്ക് അനുമതി നൽകിയില്ലേ നമ്മുടെ കോടതി?
അവർ ന്യൂന ന്യൂനപക്ഷ ന്യൂന ന്യൂനപക്ഷമാണ്. അവർ പോലും അത് നേടിയെടുത്തു. ഇവിടെ ക്രൈസ്തവർ കന്യാസ്ത്രീകൾ അതേ വേഷം ധരിച്ചുകൊണ്ട്, നമ്മൾ പർദ്ദ എന്ന് പറയുന്ന, മഫ്ത എന്ന് പറയുന്ന അതുപോലെയുള്ള വേഷം ധരിച്ചുകൊണ്ട് അവർക്ക് എവിടെയും കയറി ചെല്ലാം, എവിടെയും പഠനം നടത്താം, ഏത് ഗവൺമെന്റ് ജോലികളിലും ഉദ്യോഗം നടത്താം, അതിനൊന്നും ഒരു പ്രയാസമല്ല. എന്തുകൊണ്ട് സംഭവിച്ചു? അതുപോലെ തന്നെ നമ്മുടെ ഹൈന്ദവ സഹോദരങ്ങൾ ശബരിമലയിലേക്ക് പോകാൻ വേണ്ടി മാലയിട്ടു കഴിഞ്ഞാൽ അവർ കറുത്ത വസ്ത്രം ധരിച്ചുകൊണ്ട് നമ്മുടെ എല്ലാം കലാലയങ്ങളിൽ അവർ പഠിക്കുന്നില്ലേ? അവർ ജോലി ചെയ്യുന്നില്ലേ? അവർക്ക് പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് പോലും ആ സമയത്ത് താടി വളർത്തുവാനുള്ള അനുവാദം ഇവിടെ നൽകുന്നില്ലേ? എന്തുകൊണ്ട് മുസ്ലിങ്ങൾക്ക് മാത്രം, മുസ്ലിങ്ങൾ മാത്രം താടി വെക്കുമ്പോ, മുസ്ലിങ്ങൾ മാത്രം തട്ടമിടുമ്പോ, അവർ മാത്രം പർദ്ദ ധരിക്കുമ്പോ ഇതൊരു പ്രശ്നമാകുന്നത്? അതിന് ഒന്നാമത്തെ കാരണക്കാർ മുസ്ലിങ്ങളാണ് എന്ന് കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ പറയാൻ, നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ വലാ തഹിനു വലാ തഹ്സനു വഅൻതുമുൽ അഅ്ലൗന ഇൻ കുൻതും മുഅ്മിനീൻ, നിങ്ങൾ ദൗർബല്യം കാണിക്കുകയോ ദുഃഖിക്കുകയോ ചെയ്യേണ്ടതില്ല. വിശ്വാസികളാണെങ്കിൽ നിങ്ങൾ തന്നെയാണ് ഉന്നതന്മാർ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. അതുകൊണ്ട് കൃത്യമായി ഞാൻ വിശ്വാസിയായി ജീവിക്കാൻ തയ്യാറാണ് എന്ന് പറയാൻ നമുക്ക് സാധിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയ മഹത്തായ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിച്ച് വിശ്വാസിയായി ഏത് ജീവിതത്തിന്റെ ഘട്ടത്തിലും അള്ളാഹുവിന്റെ നിയമങ്ങൾക്കപ്പുറത്തൊരു നിയമം ഞാൻ സ്വീകരിക്കുകയില്ല എന്ന് പ്രഖ്യാപിച്ചാൽ അള്ളാഹുവിന്റെ സഹായമുണ്ടാകും. അള്ളാഹുവിന്റെ സഹായം ഉണ്ടാകും. നിങ്ങൾ അള്ളാഹുവിനെ സഹായിച്ചാൽ അള്ളാഹു നിങ്ങളെ സഹായിക്കും എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ളതാണ്.